അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഭൂമിയിലേക്ക് നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ദൂതരായി നിയോഗിച്ചതായ കാലഘട്ടം മുതൽക്ക് തന്നെ നമുക്ക് ഈ നാടാകുന്ന ഈ മക്കയും മദീനയും പഠിപ്പിക്കുന്ന മഹാതത്വം അത് നമ്മുടെ വ്യക്തി സാമൂഹ്യ സാമ്പത്തിക ജീവിതം ആ സകലം അല്ല, രാഷ്ട്രീയ ജീവിതം ആ സകലം മക്കീകരിക്കണം, മദീനീകരിക്കണം, ഇസ്ലാമീകരിക്കണം, സ്വർഗത്തോപീകരിക്കണം എന്നതാണെന്ന് നാം മനപ്പാഠമാക്കി വെച്ചതാണല്ലോ. അതെ, അപ്പോൾ താൻ തോന്നിയായി നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഇവിടെ ജീവിച്ച് മരിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതല്ല. കാരണം മദീന നമുക്കെതിരിൽ സാക്ഷി നിൽക്കുക കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു പട്ടണം എതിരിൽ സാക്ഷി നിൽക്കും പോലെയല്ല. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പരലോകത്തിൽ ഭൂമി അതിൻ്റെ വർത്തമാനം പറയും എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഭൂമി അതിൻ്റെ വർത്തമാനം പറയും. ആ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ മദീന പറയും, എൻ്റെ മീതെ താമസിച്ചു ഇന്ന കാലഘട്ടത്തിൽ, ഇന്ന തീയതികളിൽ, ഇന്ന വർഷങ്ങളിൽ, ഇന്ന മുഹമ്മദ്, ഇന്ന അഹമ്മദ്, ഇന്ന അബൂബക്കർ, ഇന്ന ഉമർ, ഇന്ന ആയിഷ, ഇന്ന ഖദീജ, ഓരോ വ്യക്തികളുടെ പേരുകൾ അവിടെ നമുക്ക് ഒന്നിരിക്കലോ അനുകൂല സാക്ഷി അല്ലെങ്കിൽ പ്രതികൂല സാക്ഷി മദീന. ആ അപ്പോൾ മദീന നിങ്ങൾക്ക് അനുകൂല സാക്ഷിയാവണമെന്ന് ബോധ്യമുണ്ടോ? എന്നാൽ മദീനയിൽ താമസിക്കുന്നവർ കാട്ടേണ്ട മര്യാദ കാട്ടുക. അതിൻ്റെ പ്രധാനപ്പെട്ട മര്യാദ ആ മദീനയിൽ റസൂലുള്ളാഹിന്റെ സഹാബാക്കൾ ഏത് രൂപത്തിലാണ് ജീവിച്ചത് ആ രൂപത്തിൽ ജീവിക്കാൻ പാടുപെടുക. അവരെങ്ങനെ ജീവിച്ചത്? ഭദ്രതയോട് കൂടി ഒരു വീട് കെട്ട, ഭദ്രതയോട് കൂടി ജീവിതം കെട്ടിപ്പടുത്ത, അത്യാവശ്യമായ ഭക്ഷണവും പാനീയങ്ങളും വസ്ത്രങ്ങളും എല്ലാമെല്ലാം അതിനൊന്നും ഇസ്ലാം തടയുന്നില്ല, അതിനൊന്നും ഇസ്ലാം തടഞ്ഞിട്ടുമില്ല. ജോലി ചെയ്യൽ തെറ്റല്ല, സമ്പാദിക്കലും തെറ്റല്ല, അനിസ്ലാമികമല്ലെങ്കിൽ സമ്പാദിക്കലും തെറ്റല്ല. തെറ്റെവിടെയാണ്? ഈ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പ്രകടിപ്പിക്കാതെ, ആ നന്ദി പ്രകടിപ്പിക്കാതിരിക്കുക എന്നത് മദീനയിലൂടെയാകുമ്പോൾ മഹാ അപകടമാണ്. സുബ്ഹാനല്ലാഹ്, മദീനയിൽ കിടന്നുറങ്ങുക നിസ്കാര സമയത്ത്, മദീനയിൽ കഴിച്ചു കൂട്ടാ ഫിലിംസും തോന്നിവാസവും അശ്ലീലവും കണ്ട് മദീന അള്ളാഹ് ബഹുമാനിക്കാൻ ആദരിക്കാൻ വേണ്ടി ലോകത്തോട് കൽപ്പിച്ചതോടൊപ്പം ആദരിക്കാൻ വേണ്ടി യത്നിച്ച പാടുപെട്ട ആ സഹാബാക്കൾ അവർക്ക് സ്വർഗ വാഗ്ദാനം ചെയ്തു എന്ന് കേട്ടു. ഈ മദീനയെ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ച, അതിൽ തൗഹീദ് സ്ഥാപിച്ച, അതിൽ ഏകദൈവ വിശ്വാസം സ്ഥാപിച്ച, അതിൽ അള്ളാഹ്ക്ക് മാത്രം ആരാധന, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം എന്ന തത്വം പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിച്ച നമ്മുടെ സഹാബാക്കൾ അബൂബക്കർ മുതൽ ഏറ്റവും അവസാനത്തെ സഹാബി വരെ ഇവിടെ ജീവിച്ച ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഭൂമിയുടെ പവിത്രത അവർ മനസ്സിലാക്കിയിരുന്നു. അതുപോലെ നാമും ഇവിടെ ജീവിക്കുമ്പോൾ നാം ജീവിക്കുന്നത് മദീനയിലാണെന്ന് ഓർക്കണം. അപ്പോഴോ ചെയ്യുന്ന തെറ്റ് കഴിഞ്ഞ ക്ലാസ്സിൽ ഹാജിമാർ ചോദിച്ചു. ഇവിടെ സദസ്യരായ നൂറുകണക്കിന് ഹാജിമാരുണ്ട ഉള്ള സദസ്സിൽ ആ ചോദ്യം ഉടലെടുത്തു. മദീനയിലും മക്കയിലും സൽക്കർമ്മങ്ങൾ ചെയ്താൽ പ്രതിഫലം ലഭിക്കും പോലെ തെറ്റ് ചെയ്താൽ ശിക്ഷ വർദ്ധിക്കുമോ എന്ന്. നാം എന്ത് പഠിച്ചു? ഖുർആനിൽ തന്നെ മക്കയിലാണെങ്കിലും മദീനയിലാണെങ്കിലും ചെയ്യുന്നതായ തെറ്റുകൾക്ക് കഠിന ദോഷം, കഠിന ശിക്ഷ ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ ഭാഗങ്ങൾ ഖുർആനിൽ തന്നെയുണ്ട്. ഹദീസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മഹാ അപകടം. ഉസൂലി ഭാഷയിൽ അൽ ഗുൻമു ബിൽ ഗുർമി എന്നാണ്. എന്താ അൽ ഗുൻമു ബിൽ ഗുർമു എന്ന് പറഞ്ഞാൽ? ഗനീമത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് നമുക്ക് പ്രത്യേകത ലഭിക്കുമ്പോൾ ആ പ്രത്യേകതയ്ക്ക് ഫലം പകരമായിട്ട് നാം എന്ത് വേണ്ടി വരും? ഗറാമ. ഗുർമ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഗറാമ അറിയാത്ത ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഇഖാമ പുതുക്കേണ്ട സമയത്ത് പുതുക്കിയില്ലെങ്കിൽ ഗറാമ അല്ലേ? അതുപോലെ തന്നെ ലൈസൻസ് പുതുക്കേണ്ട സമയത്ത് പുതുക്കിയില്ലെങ്കിൽ ഗറാമ. ആ ഇപ്പോൾ ഗറാമൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ആ അപ്പോൾ ഗനീമത്തിന് ഗറാമ നൽകണം. അള്ളാഹു ചെയ്തു തരുന്ന ഓരോ അനുഗ്രഹത്തിന് നാം എന്ത് വേണ്ടി വരും? ടാക്സ് അടക്കണം, ടാക്സ് അടക്കണം. ആ ടാക്സ് അടക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ് അള്ളാഹ് നമ്മെ മദീനത്ത് താമസിപ്പിച്ചു. ഇത് മഹാഭാഗ്യമാണ്. ആ ഈ ഭാഗ്യം നാം എന്ത് വേണം? അത് പ്രാക്ടിക്കലായി ആ മദീനയിൽ താമസിക്കാൻ തൗഫീഖ് ചെയ്ത റബ്ബിന് നന്ദി പ്രകടനം അമലിലൂടെ. വലിയ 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 പാത്രങ്ങളും വലിയ വലിയ നമുക്ക് കോലപ്പെടുത്താൻ പറ്റാത്തതായ അനുഗ്രഹങ്ങൾ ഇരുമ്പിലൂടെ ജിന്ന് വഴിയായി അള്ളാഹു നൽകിയത് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് അത്ഭുതം തോന്നും കേട്ടാൽ. വളരെ ആഴത്തിൽ കടലിലിറങ്ങിയിട്ട് ആ ജിന്നുകളൊക്കെ സുലൈമാൻ നബിയുടെ കൽപ്പന അനുസരിച്ച് അവർക്ക് വർക്ക് ചെയ്ത സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട് ഖുർആൻ, അല്ലേ? എന്നിട്ട് വഅമലൂ ആല ദാവൂദ ശുക്രാ. ദാവൂദ് കുടുംബമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ദാവൂദ് കുടുംബം അത് സുലൈമാൻ നബി ഇസ്ലാമിന്റെ കുടുംബമാണല്ലോ, അല്ലേ? അല്ലെങ്കിൽ സുലൈമാൻ നബിയുടെ കുടുംബം അത് ദാവൂദ് കുടുംബമാണ്. ആ അപ്പോൾ എന്നിട്ട് അള്ളാഹ് കൽപ്പിച്ച എന്താണ്? നിങ്ങൾ ഏ ദാവൂദ് കുടുംബമേ, നിങ്ങൾ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കണം. തൊള്ള കൊണ്ട് ശുക്രൻ എന്ന് പറയൽ മാത്രമല്ല, മറിച്ച് പ്രവർത്തനത്തിലൂടെ നന്ദി പ്രകടിപ്പിക്കണം. അപ്പോൾ മദീനത്ത് താമസിച്ചിട്ട് സുബഹ് സമയത്ത് കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞാൽ എത്ര വലിയ അപകടം. അതിനേക്കാൾ വലിയ തെറ്റ് വേറെയുണ്ടോ? അള്ളാൻ്റെ കസ്റ്റഡിയിലാണ് നീ സുബഹി നമസ്കരിച്ച് കഴിഞ്ഞാൽ അന്നത്തെ വൈകുന്നേരം വരെ എന്ന് റസൂലുള്ള സന്തോഷവാർത്ത നൽകുമ്പോൾ അങ്ങനെയുള്ള ആ മഹാ നേട്ടം നേടുന്നതിന് പകരം കിടന്നുറങ്ങുക. എന്താണ് ഈ മറ്റ വകുപ്പും നാമുമായി വ്യത്യാസം? ഏത് വകുപ്പ്? ഈ നാലുള്ള സാധനം ഉണ്ടല്ലോ. ഏ അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട് നാലുള്ള സാധനത്തെക്കുറിച്ച്, അല്ലേ? അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂന ഇൻഹും ഇല്ലാ കൽ അൻആം ബൽ ഹും അളല്ലു സബീലാ.
ആ എല്ലാവരും തുല്യരാകാൻ പറ്റൂല. പോത്തും കഴുതയും ആടുമെല്ലാം ആലയിലേക്ക് അവരുടെ ജോലി കഴിഞ്ഞ ശേഷം രാത്രി മടങ്ങുന്നു. എന്നിട്ട് ആലയിൽ നിന്നിട്ട് വീണ്ടും അവർ ജോലിക്ക് മടങ്ങുന്നു. അങ്ങനെ ജോലിക്ക് പോവുക, മടങ്ങി വരാ, വീട്ടിലേക്ക് പോവുക, മടങ്ങി പോവുക, ജോലി ചെയ്യുക, മടങ്ങി, ഇങ്ങനെ തന്നെയാണ് നാമും കാട്ടുന്നതെങ്കിൽ ഡ്യൂട്ടിക്ക് പോവുക, ഡ്യൂട്ടിക്ക് വേണ്ടി അൽറാം വെക്കുക, അൽറാം വെക്കുന്നതിന് ഡ്യൂട്ടിക്ക് വേണ്ടി, നിസ്കാരത്തിന് വേണ്ടിയല്ല. ആ അള്ള തന്ന വിസ കൊണ്ട്, അള്ള തന്ന കാശ് കൊണ്ട് അവൻ വാങ്ങുന്നത് ഈ അലറാമിനെ, എന്നിട്ടത് അല്ലെങ്കിൽ മൊബൈലിനെ അത് ഉപയോഗിക്കുന്നത് ഉണർത്താൻ എന്തിനു വേണ്ടിയാണ്? നമസ്കരിക്കാൻ ഉണരാനല്ല, പിന്നെയോ ജോലി ചെയ്യാൻ ഉണരാൻ. അങ്ങനെ ജീവിത രീതി മാ സകലം നാൽക്കാലി മൃഗത്തോട് തുല്യതയുള്ളതായ ജീവിത രീതിയാകുമ്പോൾ അള്ളാഹു പറയുന്നു, അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂന, അവരിൽ നിന്നിട്ട് ബഹുഭൂരിഭാഗം കേൾക്കുന്നതോടൊപ്പം ബുദ്ധി ഉപയോഗിക്കുന്നവരാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടോ? ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ് യഥാർത്ഥത്തിൽ. കേൾക്കുന്നു വാത്, കേൾക്കുന്നു പ്രസംഗം, കേൾക്കുന്നു ധാരാളം നന്മകൾ, എന്നിട്ടോ നടപ്പാക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ഇൻസൾട്ടാക്കി തള്ളുന്നു. ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അളല്ലു സബീല, നാൽക്കാലികളെന്ന് അവരെ കുറിച്ച് പറഞ്ഞാൽ പോരാ, അതിലും അതിലും വഴിപഴച്ചവരാണ് എന്ന് ഖുർആൻ പറയുന്നു.